Hi, good morning. ചെറിയൊരു ഊട്ടി ട്രിപ്പാണ്. ഇപ്പം സമയം സമയം നാല് അമ്പത്തഞ്ച്. ഉം, നേരെ നിലമ്പൂർ, അവിടെ നമ്മുടെ ടീംസ് ഉണ്ട്. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ വഴിയെ പറയാം.
യാത്രകൾ എപ്പോഴും പ്രാർത്ഥന കൊണ്ട് തുടങ്ങണമെന്നല്ലേ? അങ്ങനെ സുബഹി നിസ്കരിച്ച് ഒരു കട്ടൻ ചായയും ഒരു പത്തിരിയും കഴിച്ച് നേരെ നിലമ്പൂരിലേക്ക് വിട്ടു. അവിടെ നമ്മുടെ ടീംസൊക്കെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ അവിടെ ചെറിയൊരു ബ്രീഫിംഗ് ഒക്കെ കഴിഞ്ഞു. അടുത്ത നമ്മുടെ സ്പോട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സ്പോട്ടാണ്. ഗൂഡല്ലൂർ എത്തുന്നതിന് രണ്ട് കിലോമീറ്റർ മുന്നെയാണ് ശാസ്താപുരി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. പൂരിക്ക് കുറച്ച് എണ്ണ കുടിച്ചത് ഒഴികെ ബാക്കി ഫുഡൊക്കെ ഓക്കെ ആയിരുന്നു. അങ്ങനെ പൈൻ ഫോറസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നീഡിൽ റോക്കിൻ്റെ അവിടെ നമ്മൾ ചെറുതായി ഒന്ന് റെസ്റ്റ് എടുത്തു. പിന്നെ തൊട്ടടുത്ത ക്യൂൻ ഓഫ് ഹിൽസിൻ്റെ ബോർഡിൻ്റെ അവിടെ നിന്ന് ഒരു അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്തു. അപ്പോഴൊക്കെ ഏകദേശം ഉച്ച ഉച്ചരയായി. ഇനിയിപ്പോൾ നമുക്ക് ലഞ്ച് കഴിക്കണമല്ലോ. ബിരിയാണി ഓർഡർ ചെയ്തു. കുഴപ്പമില്ലാത്ത ബിരിയാണി, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ടേസ്റ്റും കുഴപ്പമില്ല. ബട്ട് പ്രൈസ് ഇരുന്നൂറ് രൂപയായിരുന്നു. റെസ്റ്റോറൻറ്റിൻ്റെ പേര് വൈറ്റ് ലൈൻ. പിന്നെ ഇതാണ് നമ്മുടെ റിസോർട്ട്സ്. റിസോർട്ട്സ് ഒന്നും പറയാൻ പറ്റില്ല, ഒരു ലോഡ്ജിൻ്റെ സെറ്റപ്പ്. പക്ഷേ ഈ സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള റൂമേ കിട്ടുള്ളൂ, കാരണം നല്ല സീസൺ ടൈമാണല്ലോ ഊട്ടിയിൽ. ഇത് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള നല്ല കാഴ്ചയാണ്, നല്ല കൃഷിയിടങ്ങളായിട്ടുള്ള നല്ല വൈബുള്ള ഒരു കാഴ്ചയാണ്. പിന്നെ രാത്രി നമ്മൾ ഫുഡ് കഴിച്ചത് ഈ അറഫ റെസ്റ്റോറൻ്റ് ആണ്. ഫുഡ് ഓക്കെ ഓക്കെ എന്നേ പറയാൻ പറ്റുള്ളൂ. കേരളത്തിന് പുറത്തോട്ട് പോയാൽ നമ്മുടെ അവസ്ഥ തന്നെയാണ്. പിന്നെ ഊട്ടിയിൽ നല്ല തണുപ്പാട്ടോ, അതിലുപരി ട്രാഫിക്കും. അപ്പോൾ വരുമ്പോൾ അതിനുള്ള സെറ്റപ്പിൽ വന്നാൽ മതി. അപ്പോൾ
ഇന്ന് നമ്മൾ നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. നമ്മൾ അവിടുന്ന് ടോയ് ട്രെയിനിൽ ഊട്ടി ടു കൂനൂരിലേക്ക്. ഓൾറെഡി നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. ടിക്കറ്റ് വേണ്ടവർ ഓൾറെഡി ഓൺലൈനിൽ ബുക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ചാടി പിടിച്ച് നമ്മൾ ട്രെയിനിൻ്റെ അടുത്ത് ടു മിനിറ്റ്സ് മുമ്പേ എത്തി. ഫോർ ഫോർട്ടിക്കാണ് നമ്മൾ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഫോർ തേർട്ടി എയ്റ്റിനാണ് അവിടെ എത്തുന്നത്.
ടിക്കറ്റ് ചാർജ് വരുന്നത് ത്രീ സെവൻറ്റി റുപ്പീസ് ആണ്. ഇത് സ്പെഷ്യൽ ട്രെയിൻ ആണ്, സീസൺ ആയതുകൊണ്ട് ഊട്ടിയിൽ നിന്ന് കൂനൂരിലേക്ക് മാത്രമാണ് ഈ ട്രെയിൻ.
ഞാൻ ഇതിനു മുമ്പും ടോയ് ട്രെയിനിൽ പോയിട്ടുണ്ട്. പക്ഷെ സെക്കൻഡ് ടൈം ആയിരുന്നിട്ട് പോലും ആ ഒരു മടുപ്പ് തോന്നിയില്ല. കാരണം ആ സൈഡിലെ സീനറിയൊക്കെ ഒരു കിഡിലൻ സീനറിയാണ്.
ഇതാണ് കിലുക്കം മൂവിയൊക്കെ ഷൂട്ട് ചെയ്ത ലവ്ഡേൽ റെയിൽവേ സ്റ്റേഷൻ. ഇതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളത് എൻ്റെ പേജിൽ കയറി കാണാം. ലൈറ്റ് പോയാൽ നമ്മൾ അപ്പം കൂവും, സിനിമ തിയേറ്ററിലായാലും ടണലിലായാലും. അത് ഇവിടെയും കാണിച്ചിട്ടുണ്ട്. അങ്ങനെ വൺ അവർ ട്രാവലിങ്ങിന് ശേഷം നമ്മുടെ കൂനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് കുറച്ച് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വേറൊരു കാര്യം, തിരിച്ചു പോകാൻ ട്രെയിനില്ല. ഒന്നുകിൽ നമ്മൾ ലോക്കൽ ബസ്സിൽ പോകണം, അല്ലെങ്കിൽ ജീപ്പോ മറ്റോ നോക്കണം. ജീപ്പിനാണെങ്കിൽ അത്യാവശ്യം അവർ നല്ല ചാർജ് ചെയ്യും. അപ്പോൾ നമ്മൾ ബസ് ലോക്കൽ ബസ്സിലാണ് പോയത്. ട്വൻറ്റി റുപ്പീസാണ് ബസ്സിന് ചാർജ് ആയത്. നല്ല റഷ് ഉണ്ടായിരുന്നു ബസ്സിൽ. കുറച്ച് പേർക്ക് സീറ്റ് കിട്ടി, കുറച്ച് പേർക്ക് കിട്ടിയില്ല. ഏകദേശം വൺ അവർ ട്രാവലിന് ശേഷം നമ്മൾ ഊട്ടി ബസ് സ്റ്റേഷനിലെത്തി. അവിടുന്ന് ഒരു ചായയും കുടിച്ച്, നല്ല തണുപ്പാണ് കേട്ടോ. നമ്മുടെ കൂട്ടത്തിൽ ഒരു ചങ്ക് അശ്വിൻ, അവൻ പോളണ്ടിലേക്ക് പോവാണ്. അവന്റെ ലാസ്റ്റ് റൈഡാണെന്ന്. അഡ്മിൻ ശ്രീരാഗിന്റെ വക ഒരു ഉപഹാരമൊക്കെ നൽകി. അതിരാവിലെ നമ്മളൊരു ചായ കുടിക്കാൻ തൊട്ടടുത്തുള്ള കടയിൽ പോയി. അവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഇപ്പൊ ഊട്ടിയിൽ പോകുന്ന നല്ല ക്ലൈമറ്റാണ്. സൂര്യൻ ഏകദേശം ഉദിച്ചു. അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ പോയത് നേരെ ഊട്ടി ഹോം മെയ്ഡ് ചോക്ലേറ്റ് വാങ്ങിക്കാനായിരുന്നു.
നൂറ്റി ഇരുപത് രൂപ ഒരു ബോക്സിന്.
ഒരു ബോക്സ് മിക്സ് അല്ലേ? അതോ
ഇത് രണ്ട് ബോക്സിന് നൂറ്റമ്പത്.
റീസണബിൾ പ്രൈസ് ആയിരുന്നു. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ചോക്ലേറ്റ് ആയിരുന്നു. പിന്നെ വാങ്ങിക്കുന്നവരൊക്കെ ക്വാളിറ്റി കഴിച്ചു നോക്കിയിട്ട് തന്നെ വാങ്ങിക്കുക. ഇതായിരുന്നു ഞങ്ങൾ ചോക്ലേറ്റ് വാങ്ങിച്ച കട. തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു. അവിടെ നല്ല ചിക്കൻ റോൾ കിട്ടുള്ളൂ. നമ്മുടെ കേരളത്തിലൊക്കെ കിട്ടുന്ന നല്ല ക്രിസ്പി ചിക്കൻ റോൾ ഉണ്ട്. അതും കഴിച്ച് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. ഇതിൻ്റെ ലൊക്കേഷൻ നമ്മുടെ ലൗഡേൽ ജംഗ്ഷൻ സിഗ്നൽ ഉണ്ട്, അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ രണ്ട് കടയും വരുന്നത്. പിന്നെ നേരെ പോയത് ലൗഡേൽ റെയിൽവേ സ്റ്റേഷനാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
ലൗഡേലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് മീറ്റർ ജസ്റ്റ് പാസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ചെറിയ ബ്രിഡ്ജും അതിന്റെ സൈഡിലായിട്ട് കുറേ പൈൻ മരസൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല കിടിലൻ ഫ്രെയിമാണ്. തൊട്ടടുത്തൊരു ചേർച്ചും ഉണ്ട്. അതിലൂടെ ആ റെയിൽവേ നമ്മുടെ ടോയ് ട്രെയിൻ വരുന്നതൊക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്പോട്ടും കൂടി നിങ്ങളുടെ ഈ ലൗഡേയിൽ വരുമ്പോൾ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളുടെ വൈബ് കിടിലായിരിക്കും.
പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോയത് കിന്നക്കോര. ഏകദേശം ഫോർട്ടി പ്ലസ് കിലോമീറ്റേഴ്സ് ആണ്. ബാക്കി കിന്നക്കോരയിൽ വെച്ച് പറയാം.
ഏകദേശം കിന്നക്കോര കയറേണ്ട ആ ഈ റോഡിന്റെ എത്തുമ്പോഴേക്ക് അവരങ്ങോട്ടേക്ക് കടത്തി വിടുന്നില്ല.
ഇവിടുന്ന് ഏകദേശം ത്രീ കിലോമീറ്റേഴ്സ് ആണ് കിന്നക്കോര ഗ്രാമത്തിലേക്ക്. പക്ഷേ ഇവിടെ വെച്ച് പോലീസ് തടഞ്ഞു, അങ്ങോട്ടേക്ക് ആരെയും വിടുന്നില്ല. അവിടെ താമസിക്കുന്ന ആൾക്കാരെ മാത്രമേ അങ്ങോട്ടേക്ക് വിടുന്നുള്ളൂ, പുറത്തുള്ള ആൾക്കാരെ വിടുന്നില്ല. അപ്പോൾ കിന്നക്കോര വരുന്നവർ ശ്രദ്ധിക്കുക, ഇപ്പം ആരെയും കിന്നക്കോരയിലേക്ക് അങ്ങോട്ടേക്ക് വിടുന്നില്ല. അങ്ങനെ ആ ഗ്രാമീണ ഭംഗിയിലൊരു ചായയൊക്കെ കുടിച്ച് ആ സമാവറൊക്കെ കാണാൻ എന്തൊരു രസമാണല്ലേ ആ ചായ അടിക്കുന്നതൊക്കെ. അവിടെ ഇരുന്നൊരു ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ നേരെ റിട്ടേൺ നാട്ടിലേക്ക് മുള്ളി ഫോറസ്റ്റ് വഴി അട്ടപ്പാടി കൊട്ടത്തറ വഴി കയറാൻ ഉദ്ദേശിച്ചത്. വളരെ അഡ്വഞ്ചറായ ഒരു റൈഡായിരുന്നു. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ പേടിയും സന്തോഷമൊക്കെ തോന്നിയ ഒരു റൈഡ് ലൈഫിൽ ആദ്യമായിട്ടുണ്ടായത്. കാരണം മുള്ളി ഫോറസ്റ്റിൽ നമ്മൾ ഏകദേശം രാത്രിയാണ് റൈഡ് ചെയ്തത്. അ- അത്യാവശ്യം നല്ല ആനകളും ഒക്കെ ഉള്ള ഒരു ഫോറസ്റ്റാണ്. പിന്നെ പോരാത്തതിന് റിവർ ക്രോസിംഗ് ഒക്കെ കൂടി ചെയ്ത്
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഇമ്മാതിരി എക്സ്പീരിയൻസ് അതൊന്നും രാത്രി ആടെ ആടെ ആരെങ്കിലും മിസ്സായി നോക്കാം.